ഉപ്പും മുളകും എന്ന ഷോയിലൂടെ മുടിയനായി വന്ന് പ്രേക്ഷക ശ്രദ്ധ നേടിയ നടനാണ് ഋഷി എസ് കുമാർ. കടന്നൽ കൂടുപോലെ വളർത്തിയ തന്റെ മുടി കൊണ്ടും അനായാസമായി ചെയ്യുന്ന വെസ്റ്റേൺ ഡാൻസിലൂടെയും ഋഷി പ്രേക്ഷക മനസ്സിലും ഇൻഡസ്ട്രിയിലും തന്റേതായ സ്ഥാനം കണ്ടെത്തുകയായിരുന്നു. ഇപ്പോഴിതാ തന്റെ പ്രണയം വെളിപ്പെടുത്തി ഇൻസ്റ്റാഗ്രാമിലെത്തിയിരിക്കുകയാണ് ഋഷി. അവസാനം ഞാൻ അവളോട് പ്രണയം പ്രൊപ്പോസ് ചെയ്തു, എന്റെ ജീവിതത്തിന്റെ പ്രണയം എന്ന് പറഞ്ഞ് ഒരു മോതിരത്തിന്റെ ഇമോജിക്കൊപ്പമാണ് ഋഷി വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. വീഡിയോയിൽ മുഖം തിരിഞ്ഞു നിൽക്കുന്ന പെൺകുട്ടിയെയാണ് കാണുന്നത്. ആരാണവൾ എന്ന കൂലങ്കുഷിതമായ ചിന്തയിലാണ് മുടിയൻ ഫാൻസ്. ആരാധകരും സഹപ്രവർത്തകരും കമന്റ് ബോക്സിൽ ഋഷിക്ക് ആശംസകളുമായി എത്തി. ആളാരാണ് എന്നറിയാൻ കാത്തിരിക്കുന്നു, വിവാഹം എപ്പോഴാണ് എന്നൊക്കെയുള്ള ചോദ്യങ്ങളും സംശയങ്ങളുമൊക്കെയാണ് മറ്റ് കമന്റുകൾ. ഉപ്പും മുളകും ഷോയ്ക്ക് ശേഷം മുടിയൻ ഏറ്റവും അധികം ശ്രദ്ധ നേടിയത് കഴിഞ്ഞ ബിഗ് ബോസ് സീസണിലാണ്. ബിഗ് ബോസ് സീസൺ സിക്സിൽ ഫോർത്ത് റണ്ണറപ്പായിരുന്നു ഋഷി. അമ്മയെക്കുറിച്ച് പറയുമ്പോൾ ഇമോഷണൽ ആവുന്ന ഋഷിയെ അമ്മമാരും കുട്ടികളും ഇഷ്ടപ്പെട്ടു. അൻസിബ ഹസനുമായുള്ള സൗഹൃദമായിരുന്നു ബിഗ് ബോസിൽ ചർച്ചയായ മറ്റൊരു കാര്യം. ബിഗ് ബോസ് ഷോയ്ക്ക് ശേഷം തന്റെ ഷോകളും ഡാൻസ് വീഡിയോകളുമൊക്കെയായി തിരക്കിലായിരുന്നു ഋഷി. അതിനിടയിലാണ് ഇപ്പോൾ സർപ്രൈസായി പ്രണയം വെളിപ്പെടുത്തിയിരിക്കുന്നത്. പല ഗോസിപ്പുകളും ഇതിനിടയിൽ ഋഷിയെ സംബന്ധിച്ച് വന്നിരുന്നുവെങ്കിലും ഒന്നിനും നടൻ പിടി തന്നിരുന്നില്ല. ഇതുപോലുള്ള കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.